രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ കോൺഗ്രസിൽ ആഭ്യന്തര കലഹം കത്തുന്നു. രാഹുലിനെ പരസ്യമായി പിന്തുണച്ച കെ സുധാകരൻ എംപിക്കെതിരെ രാജ്മോഹൻ ഉണ്ണിത്താൻ ആഞ്ഞടിച്ചു. രാഹുലിനെ പിന്തുണയ്ക്കുന്നവർ കോൺഗ്രസുകാർ അല്ലെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു. ഇതിനെതിരെ രാഹുലിന്റെ സൈബർ സംഘം രാജ്മോഹൻ ഉണ്ണിത്താനെതിരെയും രംഗത്ത് വന്നു.
അവരെ നിലനിർത്തി പാർട്ടിയിൽ കൊണ്ടുപോകണമെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. മറ്റവർക്ക് എല്ലാവർക്കും ഓരോരോ അഭിപ്രായം ഉണ്ടാവാം. എൻ്റെ അഭിപ്രായം പാർട്ടിയോടൊപ്പം കൂട്ടി നിർത്തി തന്നെ കൊണ്ടുപോകണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അവൻ്റെ പാർട്ടി കോൺഗ്രസ്സാണ്. കോൺഗ്രസ് അവനെ അവിശ്വസിക്കുന്നില്ല. ആര് പറഞ്ഞാലും നമുക്കത് പ്രശ്നമല്ല. സജീവമാക്കണം, സജീവമായി രംഗത്ത് വരണം. അവൻ കഴിവും പ്രാപ്തിയുള്ളൊരു നേതാവാണ്, ജനമനസ്സിൽ സ്ഥാനമുള്ളവനാണ്, ആളുകൾക്ക് ഒരുപാട് വിചാരങ്ങളും വികാരങ്ങളും പകർത്തി കൊടുക്കാൻ സാധിക്കുന്ന പ്രാസംഗികത കരുത്തുള്ളവനാണ്. അവനെ വേണമെന്നുള്ളത് തന്നെയാണ് നമ്മുടെ ആവശ്യം.
കെ സുധാകരൻ MP കഴിഞ്ഞ ദിവസം കണ്ണൂർ വിഷന് അനുവദിച്ച അഭിമുഖത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റുകാരൻ അല്ലെന്ന് പറഞ്ഞതോടെയാണ് കോൺഗ്രസിൽ ഈ വിഷയം കലങ്ങിമറിയാൻ തുടങ്ങിയത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി പോലീസിൽ എത്തുമെന്ന് കണ്ട് MLA സ്ഥാനത്ത് നിന്ന് രാജി ആവശ്യപ്പെടാൻ പാർട്ടി നേതൃത്വം ഒരുങ്ങുന്നതിനിടെയാണ് കെ സുധാകരൻ വെടിപൊട്ടിച്ചത്. ഇതോടെ VD Satheesan ഉൾപ്പെടെയുള്ളവർ കടുത്ത നടപടിയിൽ നിന്ന് പിന്മാറി. പരാതി പോലീസിൽ എത്തിയതോടെ കോൺഗ്രസ് കടുത്ത പ്രതിരോധത്തിലേക്ക് വീഴുകയും ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ച കെ സുധാകരനെതിരെ പരിധിവിട്ട പ്രതികരണമാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ MP നടത്തിയത്. എന്തുകൊണ്ടാണ് KPCC president സ്ഥാനത്ത് നിന്ന് കെ സുധാകരനെ മാറ്റിയത് എന്ന് മനസ്സിലായില്ലേ എന്ന് ചോദിച്ചുകൊണ്ടാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ കെ സുധാകരനെതിരെ ആഞ്ഞടിച്ചത്.
ഇപ്പോൾ കെ സുധാകരൻ ഇങ്ങനെ ഓരോ കാലത്ത് ഓരോന്നോരോന്ന് മാറി മാറി പറയുകയാണ്. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ KPC president സ്ഥാനത്ത് മാറ്റിയെന്ന്. കാരണം അദ്ദേഹം ഒരിക്കൽ പറയുന്നതല്ല പിന്നെ പറയുന്നത്. അദ്ദേഹത്തോടൊപ്പം ആലോചിച്ചിട്ടാണ് ഈ തീരുമാനം എടുത്തത് പാർട്ടി. പിന്നീട് അദ്ദേഹം അന്വേഷിച്ചു. എന്തന്വേഷണം? അന്വേഷിക്കാൻ അദ്ദേഹത്തിന് എന്താ അധികാരം? ഇനിയല്ലേ അന്വേഷണം ആരംഭിക്കാൻ പോകുന്നത്. എര നേരിട്ട് മുഖ്യമന്ത്രിയെ പോയി കണ്ടു, പരാതി നേരിട്ട് കൊടുത്തു. ഇനിയാണ് അന്വേഷണം നടക്കുന്നത്. അന്വേഷണത്തിന്റെ റിസൾട്ട് എന്തുമാകട്ടെ, whatever it may be, we are least bothered about that. പക്ഷേ we are much concerned about our party. നമ്മുടെ പാർട്ടിക്ക് ഒരു മൂല്യബോധമുണ്ടല്ലോ, ആ മൂല്യബോധം തകർക്കാനും കോൺഗ്രസിന്റെ പ്രതിച്ഛായയ്ക്ക് കളങ്കം വരുത്താനും അതുപോലെ തന്നെ കോൺഗ്രസിനെ പൊതുജന മധ്യത്തിൽ പ്രതിക്കൂട്ടിലാക്കാനുമാണ് ഈ ചെറുപ്പക്കാരൻ ശ്രമിച്ചത്. അതിനെ ആര് ന്യായീകരിച്ചാലും അവരോടൊപ്പം നിൽക്കാൻ കേരളത്തിലെ കോൺഗ്രസ് തയ്യാറാവില്ല. കേരളത്തിലെ ഒരു കോൺഗ്രസ് നേതാവും ഇതിനെ അനുകൂലിക്കത്തില്ല, അനുകൂലിച്ചിട്ടില്ല. ആരെങ്കിലും അനുകൂലിക്കുന്നെങ്കിൽ അവരെ കോൺഗ്രസായി കാണാൻ എനിക്കാവില്ല.
കെ സുധാകരനെതിരായ രാജ്മോഹൻ ഉണ്ണിത്താന്റെ വിമർശനത്തിന് പിന്നാലെ സൈബർ സംഘങ്ങളും ഇറങ്ങി. സുധാകരന്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗമായ ജയന്ത് ദിനേശും പ്രതികരണവുമായി രംഗത്തുവന്നു. സദാചാര പ്രശ്നം പറഞ്ഞ് രാജ്മോഹൻ ഉണ്ണിത്താനെ CPM ആക്രമിച്ചപ്പോഴും കവചം തീർത്തത് കെ സുധാകരൻ തന്നെയാണ്. തനിക്ക് പിന്തുണ കിട്ടുമോ എന്ന് നോക്കിയല്ല സുധാകരൻ സംരക്ഷിച്ചത് എന്ന് ഉണ്ണിത്താന് മനസ്സിലാവണം. തലമറന്ന് എണ്ണ തേക്കരുത്, തേച്ചാൽ എന്ത് സംഭവിക്കുമെന്ന് അണികളും പാർട്ടിയും പഠിപ്പിച്ചു തരുമെന്നുമായിരുന്നു ജയന്ത് ദിനേശിന്റെ പ്രതികരണം. ഈ വിഷയം കോൺഗ്രസിൽ കത്തിപ്പടരുകയാണ്.
രാഹുൽ മാങ്കൂട്ടത്തിൽ ഉടൻ പോലീസിൽ കീഴടങ്ങണം എന്ന ആവശ്യവും കോൺഗ്രസിൽ ശക്തമാകുന്നുണ്ട്. ഒളിവിൽ കഴിയുന്ന ഓരോ നിമിഷവും പാർട്ടി പ്രതിരോധത്തിലാകുമെന്ന വിലയിരുത്തലാണ് നേതൃത്വം നടത്തുന്നത്. മനോജ് മയ്യിൽ, kannurvision.